Welcome back to my channel Lifestyle Heaven by Sareena. ഇന്ന് എയർ ഫ്രയറിൽ കുറച്ച് chickenfry എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ഒരു ചിക്കൻ്റെ പകുതിയോളമുണ്ട്. ചിക്കനിൽ ഉപ്പിട്ടു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു, മുളക് പൊടി, അത് നിങ്ങൾ എരിവിന് കണക്കായിട്ട് മുളക് പൊടി ആഡ് ചെയ്തോ, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂണിൽ കസൂരി മേത്തി, പിന്നെ കുറച്ച് വിനിഗർ. ഓക്കെ, ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. കാര്യമായ രണ്ട് സാധനം കൂടി മറന്നു പോയി കേട്ടാ. കുറച്ച് ഓയിൽ, കുറച്ച് മതിയാവുമേ. പിന്നെ പെപ്പർ ക്രഷ് ചെയ്തത്. ഇതാ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ലിഡ് വെച്ചിട്ട് നമുക്ക് ഇത് ഒന്ന് മൂടിക്കളയാം. ഒരു 20 മിനിറ്റെങ്കിലും നിങ്ങൾ ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാൻ വെക്കണേ. ഇതാണ് എൻ്റെ airfryer ഫിലിപ്സിൻ്റെ. അപ്പോൾ നമുക്കിത് ഒരു 5 മിനിറ്റ് ചൂടാക്കി വെക്കാം, പ്രീ ഹീറ്റ് ചെയ്യണം. ഓക്കെ, ഇതാ മാരിനേറ്റ് ചെയ്ത ചിക്കൻ. ഇനി നമുക്ക് ഓരോന്നായിട്ട് പിന്നെ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കണം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിഡ് വെച്ചിട്ട് മൂടാം. മൂടി ഇനിയൊന്ന് ഇത് ഒന്നും കൂടി ഹീറ്റ് ചെയ്യാം. ഞാൻ 10 മിനിറ്റ് വെക്കുന്നുണ്ടേ. airfryer ഓഫായിട്ടുണ്ട്. നമുക്കൊന്ന് ഇത് തുറന്ന് നോക്കാം. കണ്ട, ഇനി എല്ലാം ഒന്ന് തിരിച്ചിടണം. ഇതാ ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് ടോങ് വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ എല്ലാം തിരിച്ച് ഇട്ടതാണ്. ഇനി ഒന്നും കൂടി ലിഡ് വെച്ചിട്ട് മൂടിക്കളയാം. ഇതാ ഒന്നും കൂടി ലിഡ് വെച്ചിട്ട് പിന്നെ ഒരു 10 മിനിറ്റും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എയർ ഫ്രയറിൻ്റെ ലിഡൊന്ന് മാറ്റി നോക്കാം. ഇതാ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി ആവണമെങ്കിൽ ഫ്രൈ ചെയ്യാം. ഇപ്പം നല്ലോണം വേവൊക്കെ ചെയ്തിട്ടുണ്ടാവും. നന്ന ഫ്രൈ ആക്കിയാലില്ലേ എയർ ഫ്രയറിൽ ഒരു വല്ലാണ്ട് ക്രിസ്പി ആയിപ്പോവും. അപ്പം അങ്ങനെ ചെയ്യാണ്ട് ഇരിക്കുന്നതായിരിക്കും ടേസ്റ്റ്. ഒന്ന് ഈ സ്റ്റേജിൽ എടുക്കലായിരിക്കും നല്ലത്. Okay, let us eat healthy.
ഇതാ ഞാനൊരു പ്ലാറ്ററിലേക്ക് മാറ്റിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ ഇതേ റെസിപ്പി. ഓക്കെ, പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനൊന്നും മറന്നു പോകരുത്. Lifestyle Heaven by Sareena. Bye.